Aayisha Abdu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാതൃദിനം. അമ്മ എന്ന പോരാളിയെക്കുറിച്ച് കുറച്ച് വാക്കുകൾ. മലയാള ഭാഷയിൽ ഏറ്റവും സുന്ദരമായ പദം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുക അമ്മ എന്നാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളതും അമ്മയോട് തന്നെയാണ്. നമ്മുടെ ആദ്യത്തെ അധ്യാപികയും അമ്മ തന്നെയാണ്. എൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരി എൻ്റെ അമ്മയാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ കൂട്ടുകാരെ? അമ്മയോട് പറയാൻ പറ്റാത്തതായി ജീവിതത്തിൽ ഒന്നും ഉണ്ടാകരുത്. മക്കൾക്ക് നല്ലത് വരണമെന്ന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ച് ജീവിക്കുന്നവരാണ് അമ്മമാർ. ആ അമ്മമാർക്ക് നമ്മൾ നല്ല മക്കളാവണം. ഏത് പ്രതിസന്ധി വന്നാലും തളരാതെ മുൻപോട്ട് പോകണമെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്. അമ്മയാണ് എൻ്റെ ബലം. അമ്മ നമ്മളെ വഴക്ക് പറയും, ചിലപ്പോൾ തല്ലിയെന്നും ഇരിക്കും. അത് നമ്മൾ വീണ്ടും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനാണ്. മക്കൾ പഠിച്ചു വലിയ നിലയിലെത്തുമ്പോൾ അമ്മമാർക്ക് വലിയ സന്തോഷമാകും. ഇന്നത്തെ തലമുറ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളുകയാണ്. അങ്ങനെയുള്ള മക്കൾ മക്കളെന്ന് പറയുവാൻ കഴിയുമോ? നമ്മൾ അങ്ങനെയുള്ള മക്കളാവരുത്. സ്വന്തം ജീവനെ പോലെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, സംരക്ഷിക്കുകയും ചെയ്യുക. അതാണ് അമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം. അമ്മയാണെല്ലാം. നന്ദി.